ആന്ധ്രാപ്രദേശിലെ ശ്രീകാകുളത്ത് കാസിബുഗ്ഗ വെങ്കിടേശ്വര സ്വാമി ക്ഷേത്രത്തിൽ ഏകാദശി ഉത്സവത്തിനിടയിലുണ്ടായ ദുരന്തത്തിന്റെ കൂടുതൽ വാർത്തകൾ പുറത്തുവരികയാണ്. ആന്ധ്രാപ്രദേശിലെ ശ്രീകാകുളത്ത് കാസിബുഗ്ഗ വെങ്കിടേശ്വര സ്വാമി ക്ഷേത്രത്തിലായിരുന്നു ദുരന്തമുണ്ടായത്. നിരവധി പേർക്ക് ഗുരുതരമായി തന്നെ പരിക്കേറ്റു. സ്ഥിതിഗതികൾ ഇതുവരെയും നിയന്ത്രണ വിധേയമായിട്ടില്ല. രക്ഷാപ്രവർത്തനം ഇപ്പോഴും അവിടെ പുരോഗമിക്കുകയാണ്. ആയിരക്കണക്കിന് ഭക്തരാണ് ഈ വിശേഷ പൂജകൾക്കും ദർശനത്തിനുമായി തന്നെ ക്ഷേത്രത്തിൽ തടിച്ചുകൂടിയത്. ക്ഷേത്രത്തിലേക്ക് കടക്കുന്നതിനിടെ പ്രവേശന കവാടത്തിൽ തിരക്ക് അനുഭവപ്പെട്ടതാണ് ദുരന്ത കാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ, അല്ലെങ്കിൽ പുറത്തുവരുന്ന പ്രാഥമിക വിവരം. പരിക്കേറ്റവരെ ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയാണ് ഉണ്ടായത്. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ആഭ്യന്തരമന്ത്രി ഇപ്പോൾ ഉത്തരവിട്ടു. ദുരിതാശ്വാസ നടപടികൾ ഊർജിതമാക്കുമെന്നും ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. പരിക്കേറ്റവർക്ക് മികച്ച വൈദ്യ ചികിത്സ തന്നെ നൽകുമെന്നാണ് ഇപ്പോൾ മന്ത്രി അറിയിച്ചിരിക്കുന്നത്. നിരന്തരമായി തന്നെ ഇത്തരത്തിൽ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് വിശേഷ ദിവസങ്ങളിൽ പൂജകൾക്കായി പങ്കെടുക്കാനെത്തുന്ന ഭക്തർ തിക്കിലും തിരക്കിലും പെട്ട് ദാരുണമടയുന്ന അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ പരിക്കേൽക്കുന്ന സാഹചര്യം ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മുന്നറിയിപ്പ് തന്നെയാണ് ഭക്തർക്ക് നൽകുന്നത്. കാരണം ഇത്തരത്തിൽ വിശേഷാൽ പൂജകളുള്ള ദിവസങ്ങളിൽ പരമാവധി ക്ഷേത്ര ദർശനം ഒഴിവാക്കുകയും മറ്റു ദിവസങ്ങളിലേക്ക് അത് ക്രമീകരിക്കുകയും ചെയ്യണമെന്നത് തന്നെയാണ്. കാരണം ഇത്തരത്തിൽ ദിവസങ്ങൾ, ഇത്തരം വിശേഷ ദിവസങ്ങളിൽ കൂടുതലായും പല പ്രദേശങ്ങളിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും ഒഴുകിയെത്താനുള്ള വലിയൊരു സാധ്യത അത് നമ്മൾ കണക്കിലെടുക്കേണ്ടതും വളരെ അനിവാര്യമാണ്. ഇത് കണക്കിലെടുത്തുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ടതുമാണ്. അതേസമയം രാവിലെ 11:30 കൂടിയാണ് ഈ ഒരു അപകടം അവിടെ ഉണ്ടാകുന്നത്. അതായത് കാസിബുഗ്ഗ സബ് ഡിവിഷണൽ ഇൻചാർജായ DSP Lakshman Rao ആണ് ഇക്കാര്യങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ക്ഷേത്രത്തിൽ വൻ ഭക്തജന തിരക്കായിരുന്നു അവിടെ അനുഭവപ്പെട്ടത്. അവിടെ തിക്കിലും തിരക്കിലും പെട്ട് പലരും കുഴഞ്ഞു വീഴുന്ന ഒരു സാഹചര്യമുണ്ടായി. അവിടെ ശ്രീകോവിലിനകത്തേക്ക് ഭക്തർ തള്ളിക്കയറിയതോട് കൂടിയിട്ടാണ് അവിടെ വലിയൊരു തിരക്ക് അത് നിയന്ത്രണ വിധേയമാകാൻ സാധിക്കാത്ത വിധം അവിടെ അപകടം ഉണ്ടാകാനുള്ള കാരണമുണ്ടാകുന്നത്. കാരണം ഇപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ഭക്തർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിൽ നമ്മൾ ഒരു ക്ഷേത്ര ദർശനം നടത്തുന്ന വേളയിൽ പോലും നമ്മൾ മറ്റുള്ള ഭക്തർക്ക് കൂടി അവിടെ ബുദ്ധിമുട്ടുണ്ടാക്കാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ ഏകോപിപ്പിക്കേണ്ടതും നമ്മുടെ ഒരു കടമ തന്നെയാണ്. അത് പാലിക്കാത്ത പക്ഷം ഇത്തരത്തിൽ വീണ്ടും ഒരുപാട് ദുരന്തങ്ങൾ ഉണ്ടാകേണ്ട ഒരു സാഹചര്യങ്ങൾ നമുക്ക് നേരിടേണ്ടി വരുന്നു. അതാണ് ഏറ്റവും വലിയൊരു മുന്നറിയിപ്പായി തന്നെ ഭക്തർക്ക് നൽകേണ്ടതും എന്നതാണ് മറ്റ് വിലയിരുത്തൽ, പല കോണുകളിൽ നിന്നുമുള്ള വിലയിരുത്തലുകൾ പുറത്തു വരുന്നത്. മരിച്ചവരിൽ 8 സ്ത്രീകളും ഒരു കുട്ടിയുമാണ് ഉൾപ്പെടുന്നത്.
ഏകാദശി ദിനത്തിൽ ക്ഷേത്രത്തിൽ വൻ ഭക്തജന പ്രവാഹമായിരുന്നു അവിടേക്ക് ഒഴുകിയെത്തിയത്. ക്ഷേത്രത്തിന്റെ ഒന്നാം നിലയിൽ ഭഗവാന്റെ ദർശനം അവിടെ കിട്ടാൻ വേണ്ടി, ഭഗവാനെ ദർശിക്കാൻ വേണ്ടി പടികൾ കയറുന്നതിനിടയിലായിരുന്നു ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്നത്. ഇതിനിടെ കൈവരി തകർന്ന അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായത്. മറ്റ് ക്ഷേത്ര അധികാരികൾ കൂടി ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നത് തന്നെയാണ് മനസ്സിലാകുന്നത്. കാരണം ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്ന കൈവരി അത് അത്രയും ബലപ്പെട്ടതായിരുന്നില്ല എന്നതും ഇതിലൂടെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. മാത്രമല്ല, പരിക്കേറ്റ 25 പേർ പലാസ ആശുപത്രിയിൽ ഇപ്പോൾ പ്രാഥമിക ചികിത്സയിൽ കഴിയുകയാണ്. ഗുരുതരമായി പരിക്കേറ്റവരെ ഇപ്പോൾ ശ്രീകാകുളം ആശുപത്രിയിലേക്ക് തന്നെ മാറ്റിയതായും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുവാനും അതുപോലെ ക്ഷേത്ര പരിസരത്ത് ക്രമസമാധാനം പുനർസ്ഥാപിക്കുവാനും പോലീസ് ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ശ്രമമാണ് നടത്തി വരുന്നത്. കാരണം പെട്ടെന്നുണ്ടായ ഒരു തിരക്കിനുള്ള കാരണം പോലീസ് അന്വേഷിച്ചു വരികയാണ്. എന്തുകൊണ്ട് ഇത്തരത്തിലൊരു തിരക്ക് അവിടേക്ക് പെട്ടെന്ന് ഉണ്ടായി, അല്ലെങ്കിൽ ക്ഷേത്രത്തിലേക്ക് ഭക്തർ എന്തുകൊണ്ട് ഇത്രയധികം ഇടിച്ചു കയറാനുള്ള സാഹചര്യം എന്താണെന്നെല്ലാം തന്നെ പോലീസ് ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. മരിച്ചവരുടെയും കുടുംബാംഗങ്ങളുടെയും എല്ലാം തന്നെ ജില്ലാ ഭരണകൂടം വലിയ രീതിയിലുള്ള ഒരു അനുശോചനം തന്നെ ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, പരിക്കേറ്റവർക്ക് ആവശ്യമായ വൈദ്യ സഹായമടക്കം നൽകിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഭരണകൂടം വ്യക്തമാക്കുന്നത്. അതേസമയം അവിടുത്തെ മുഖ്യമന്ത്രിയായ ചന്ദ്രബാബുവിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അല്ലെങ്കിൽ അദ്ദേഹം പങ്കുവച്ച പോസ്റ്റ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹം കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ശ്രീകാകുളം ജില്ലയിലെ കാശിബുഗ ക്ഷേത്രത്തിൽ നടന്ന സംഭവമാകട്ടെ ദുഃഖകരമാണ്. ഭക്തരുടെ മരണം വളരെ വേദനിപ്പിക്കുന്നു. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് എന്റെ അഗാധമായ അനുശോചനം അറിയിക്കുന്നതായും പരിക്കേറ്റവർക്ക് ഉടൻ തന്നെ വൈദ്യ ചികിത്സ നൽകാൻ അദ്ദേഹം ഉദ്യോഗസ്ഥരോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടും ജനപ്രതിനിധികളോടും ഭരണകൂടത്തോടും ഒക്കെ തന്നെ അദ്ദേഹം ആവശ്യപ്പെടുന്നു. അതായത് താൻ ആവശ്യപ്പെടുന്നതായാണ് അദ്ദേഹം ഇപ്പോൾ കുറിച്ചിരിക്കുന്നത്. സംഭവത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും അനുശോചനം രേഖപ്പെടുത്തി. സംഭവത്തെക്കുറിച്ച് SP-യുമായും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരുമായും സംസ്ഥാന ഭരണകൂടം നിരന്തരം ബന്ധപ്പെടുന്നുണ്ടെന്നും അടുത്തിടെ പണിത ആ ഒരു ശ്രീകാകുളം കാശിബുഗ ക്ഷേത്രത്തിന്റെ ഒറ്റ പ്രവേശന കവാടവും പുറത്തേക്കിറങ്ങാൻ ഒറ്റ വഴിയും മാത്രമാണ് ഉള്ളതെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. കഴിഞ്ഞ മെയ് മാസത്തിലായിരുന്നു ഈ ഒരു ക്ഷേത്രം ഭക്തർക്കായി തന്നെ തുറന്നു നൽകിയത്. ഇതിനിടയിലാണ് ഇപ്പോൾ ഏറ്റവും ആദ്യമായി തന്നെ അവിടെ ഏകാദശി പൂജകൾക്കായി തന്നെ ക്ഷേത്രത്തിൽ വലിയൊരു വിശേഷ പൂജകൾ നടത്തുകയും ഇത്തരത്തിൽ ഭക്തർ അവിടേക്ക് ഒഴുകിയെത്തുകയും വലിയ രീതിയിലുള്ള ഒരു അപകടം ഉണ്ടാവുകയും ചെയ്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. News desk Karma News.